ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു നടി Anusree. അവിടെ നറുക്കെടുപ്പ് നടക്കുന്നതിനിടെ തന്റെ നമ്പറാണെന്ന് കരുതിയ ഒരു മധ്യവയസ്കൻ വേദിയിൽ വരുന്നുണ്ട്. എന്നാൽ വേദിയിലെത്തിയപ്പോഴേക്കും തനിക്കല്ല പത്തായിരം രൂപയുടെ സമ്മാനം കിട്ടിയതെന്ന് മനസ്സിലായ അദ്ദേഹം വേദി വിട്ടു പോകുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ സങ്കടം കണ്ട് Anusreeയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഉദ്ഘാടനമെല്ലാം കഴിഞ്ഞ ശേഷം ആ മധ്യവയസ്കന് Anusree പണം നൽകുന്നുമുണ്ട്, ഒപ്പം കടയുടമയും. ആ ചേട്ടന് പൈസ കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ലെന്നും Anusree പറയുന്നുണ്ട്. ഈ വീഡിയോ പുറത്തു വന്നതിനു പിന്നാലെ നിരവധി പേരാണ് Anusreeയെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. എന്തായാലും ഈ സംഭവം സോഷ്യൽ മീഡിയയിൽ Anusreeക്ക് അഭിനന്ദന പ്രവാഹത്തിന് വഴിവെച്ചിട്ടുണ്ട്. ആലപ്പുഴ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു നടി Anusree. ഉദ്ഘാടനത്തോടൊപ്പം ഒരു നറുക്കെടുപ്പുമുണ്ടായിരുന്നു. ആ നറുക്കെടുപ്പിൽ വിജയിയെ തെരഞ്ഞെടുത്തത് നടി Anusreeയായിരുന്നു. പത്തായിരം രൂപ സമ്മാനം കിട്ടിയ കൂപ്പൺ നമ്പർ മൈക്കിലൂടെ പ്രഖ്യാപിച്ചപ്പോൾ തന്റെ നമ്പറിനാണ് സമ്മാനം എന്ന് കരുതി ഒരു മധ്യവയസ്കൻ വേദിയിലേക്ക് എത്തിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിനല്ല, മറ്റൊരു നമ്പറിനാണ് സമ്മാനം എന്ന് അവതാരക പറഞ്ഞതോടെ ആ വയോധികൻ നിരാശയോടെ മടങ്ങുകയായിരുന്നു. വേദിയിൽ നിന്ന് Anusree, ഫുട്ബോൾ താരം I M Vijayan എന്നിവരുമുണ്ടായിരുന്നു. നിരാശയോടെ മടങ്ങിയ വയോധികനെ കണ്ട് Anusreeയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു.